الرحمن الرحيم. الراحمون يرحمهم الرحمن، ارحموا من في الأرض يرحمكم من في السماء. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുണയുടെ ദയയുടെ ഒരു പര്യായമാണ് നമ്മൾ പറഞ്ഞത്. നബി തങ്ങളുടെ നാമങ്ങളിൽ പെട്ട ഒരു നാമം റഹീം എന്നാണ്. അള്ളാഹുവിനുള്ള നാമം റഊഫുർ റഹീം. ആ രണ്ട് നാമവും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിളിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നബിയുർ റഹ്മത്തി, നബിയുൽ മർഹമ, അനുഗ്രഹീതനായ അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകൻ എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയപ്പെട്ടിട്ടുണ്ട്. നബി തങ്ങളുടെ ചരിത്രത്തിൽ കൂടുതലായി കാണുന്നതും ഈ റഹ്മത്താണ്, റഹ്മത്തിനെ കുറിച്ചാണ്. അതിൽപ്പെട്ട ഒന്നാണ് നബിതങ്ങൾ റഹ്മത്ത് ചെയ്യലോടൊപ്പം തന്നെ കരുണ ചെയ്യാൻ, റഹ്മത്ത് ചെയ്യാൻ മറ്റ് ജനങ്ങളോടും മറ്റു വിശ്വാസികളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഹദീസാണ് നമ്മൾ പറഞ്ഞത്. അർറാഹിമൂൻ, കരുണ ചെയ്യുന്നവർ, യർഹമുഹുമുർ റഹ്മാൻ, അവർക്ക് അള്ളാഹു കരുണ ചെയ്യും. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർള്, ഓ ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം. എന്നാൽ ഇർഹമുക്കും മൻ ഫിസ് സമാ, മുകളിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അതാണ് മനുഷ്യരോട് കരുണ വേണം, മനുഷ്യരിൽ തന്നെ വിശ്വാസികളോട് പ്രത്യേക കരുണ വേണം, ജീവജാലങ്ങളോട് കരുണ വേണം. അങ്ങനെ കരുണ കാണിച്ച ആളായിരുന്നു ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശപ്പ് കാരണം മണ്ണ് തിന്നുന്ന ഒരു നായ, അങ്ങനെ ഫനസലൽ ബിഅറ ഫമല, അങ്ങനെ ഒരാൾ ആ കിണറിലിറങ്ങുകയും അല്പം വെള്ളം കോരുകയും ഫസഖൽ കൽബ, നായക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. അത് വളരെ നല്ലൊരു പ്രവർത്തനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഫശക്കറല്ലാഹ ലഹു ഫഗഫറ ലഹു. അപ്പോൾ ഈ വെള്ളം കുടിച്ചതിന്റെ ഫലമായി നായ നന്ദി സൂചകമായിട്ട് ബാഹ്യ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്, അതിന്റെ വാൽ ആട്ടുകയാണ്. ആ സമയത്ത് ഖാലു യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, വഇന്ന ലനാ ഫിൽ ബഹായിമി ലഅജ്റാ. നായ്ക്ക്, മൃഗങ്ങൾക്ക് കരുണ ചെയ്തതുകൊണ്ട്, വെള്ളം കൊടുത്തതുകൊണ്ട്, അവർക്കെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ട് അജ്റ, ഞങ്ങൾക്ക് പ്രതിഫലമുണ്ടോ നബിയെ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫീ കുല്ലി ദാത്തിൻ കബ്ദിൻ റതുബത്തിൻ, കരളുള്ള ജീവനുള്ള ഏതൊരു വസ്തുവിലും നിങ്ങൾ എന്ത് നൽകിയാലും അജ്റുൻ, പ്രതിഫലമുണ്ട്. ഖാല റസൂലുള്ളാഹി. റവാഹുൽ ബുഖാരി. മഹാനായ ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മറ്റൊരു സംഭവം നോക്കൂ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പക്ഷിക്കുട്ടികളെ പിടിച്ചു കൊണ്ടുവന്ന സംഭവം. അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി സഫർ. നബി തങ്ങളോടൊപ്പം ഞങ്ങൾ ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ മലമൂത്ര വിസർജനത്തിന് വേണ്ടി അല്പം അകലേക്ക് പോയി. അവിടെ നോക്കുമ്പോ ഒരു പക്ഷിയും കുട്ടികളും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അതിനെ പിടിച്ചു, ആ ഒരു തള്ളപ്പക്ഷിയെ പിടിച്ചു കൊണ്ടുവന്നു. ഫഖാല മൻ ഫജ്ജ ഹാദിഹി ബിവലദിഹാ. എന്നിട്ട് ഇഷ്ടത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുമ്പിൽ കൊടുത്തു, കൗതുകത്തോടുകൂടെ. സ്വാഭാവികമാണല്ലോ, പക്ഷിക്കുട്ടിയെ കാണുമ്പോൾ, പക്ഷിയെ കാണുമ്പോൾ ഒരു കൗതുകം തോന്നും. അതിനെ പിടിച്ചുകൊണ്ടെന്ന് കൊടുത്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ചോദ്യം, മൻ ഫജ്ജഅ ഹാദിഹി ബിവലദിഹ, ആരാണ് ഇതിനെ അതിന്റെ കുട്ടിയിൽ നിന്ന് മാറ്റിയത്? മൻ ഫജ്ജഅ ഹാദിഹി ബിവലദിഹ, ആരാണ് ഈ പക്ഷിയെ അതിന്റെ കുട്ടിയിൽ നിന്ന് മാറ്റിയത്? റുദ്ദൂ വലദഹാ ഇലൈഹാ, അത് അവിടെ കൊണ്ടുപോയി വെക്കുക. റവാഹു അബൂദാവൂദ്. മഹാനായ അത് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വശാത്തു, ആട്, ഇൻ റഹിംതഹാ, ആടുകളോട് നീ കരുണ കാണിച്ചാൽ റഹിമകല്ലാഹ്, അള്ളാഹു നിന്നോട് കരുണ കാണിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആടുമാടുകളോട്, ജീവജാലങ്ങളോട്, പക്ഷിപ്പറവകളോട്, മുഴുവൻ വസ്തുക്കളോടും ജീവിതത്തിൽ കരുണ കാണിക്കുകയും ജീവിതത്തിൽ നിങ്ങൾ കരുണ കാണിക്കണേ എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്ത കാരുണ്യത്തിന്റെ കടലാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. പറഞ്ഞതും കേട്ടതുമായ കാര്യം അല്ലാഹു നമ്മിൽ കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.